നമസ്കാരം. സാമ്പത്തിക പ്രതിസന്ധിയിൽപ്പെട്ട് ഉഴലുന്ന കേരളത്തിന് തിരിച്ചടിയായി ധനമന്ത്രി KN ബാലഗോപാലിൻ്റെ ചികിത്സാ ബില്ലും. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ബാലഗോപാൽ ചികിത്സയ്ക്ക് പോയത് കേട്ട് മലയാളികൾ ആശ്വാസം കൊണ്ടിരുന്നു. അമേരിക്കയിലും ചെന്നൈയിലും പോകാത്ത ധനമന്ത്രിയുടെ മാതൃക അനുകരണീയമാണെന്ന് ഏവരും പറഞ്ഞു. ഇതിനിടെയാണ് 2-3 ദിവസം മെഡിക്കൽ കോളേജിൽ കിടന്ന വകയിൽ ഖജനാവിൽ നിന്ന് 1,91,601 രൂപ ചികിത്സാ ചെലവിൽ മന്ത്രി എഴുതിയെടുക്കുന്നത്. ഇത്രയും വലിയ ചെലവ് മെഡിക്കൽ കോളേജിന് ഉണ്ടാകും എന്ന സന്ദേശം ജനങ്ങൾക്ക് കൊടുത്താൽ കേരളത്തിൻ്റെ ആരോഗ്യ മോഡൽ സ്വകാര്യ ആശുപത്രികൾക്ക് വഴിമാറും. ധനമന്ത്രിക്ക് angioplasty നടത്തിയെന്നും അതിന് 2 ലക്ഷത്തിന് അടുത്ത ചെലവ് വന്നു എന്നുമാണ് ഉയരുന്ന വാദം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഇത്രയും ചികിത്സാ ചെലവ് ആർക്കായാലും വരാമോ എന്ന ചോദ്യമാണ് പ്രസക്തമാകുന്നത്. സർക്കാർ ഖജനാവിൽ ഒന്നുമില്ല. ജീവനക്കാർക്കും പെൻഷൻകാർക്കും അർഹതപ്പെട്ടത് പലതും കൊടുക്കാനുമുണ്ട്. 40,000 കോടി രൂപ ഇതിന് തന്നെ വേണം. മെയ് മാസത്തിൽ പെൻഷൻ ആവശ്യങ്ങൾക്ക് കൊടുക്കാനും 4,000 കോടി കണ്ടെത്താനാകുന്നില്ല. ഇതിനിടെയാണ് ധനമന്ത്രിയുടെ ചികിത്സാ ധൂർത്ത്. KV തോമസിൻ്റെ ക്യാബിനറ്റ് പദവിക്ക് അപ്പുറം അദ്ദേഹത്തിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറിയുടെ ശമ്പളത്തിന് നൽകിയ മുൻകാല പ്രാബല്യവും സർക്കാർ ജീവനക്കാരെ ചൊടിപ്പിക്കുന്നുണ്ട്. ജീവനക്കാർക്ക് അർഹതപ്പെട്ട DA പോലും കൊടുക്കുന്നില്ല. എന്നാൽ ധനവകുപ്പിൻ്റെ എതിർപ്പ് മറികടന്നും KV തോമസിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറിക്ക് മുൻകാല പ്രാബല്യത്തോടെ ശമ്പളം നൽകാൻ നീക്കം നടക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ട് നിർദ്ദേശം നൽകുകയായിരുന്നു ഇക്കാര്യത്തിൽ. കോൺഗ്രസ് വിട്ടുവന്ന KV തോമസിന് മുഖ്യമന്ത്രിയുമായി അടുത്ത ബന്ധമാണ് ഉള്ളത്. ഈ സ്നേഹമാണ് ധനവകുപ്പ് എതിർപ്പ് മറികടന്നും തോമസിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറിക്ക് മുൻകാല പ്രാബല്യത്തിൽ ശമ്പളം നൽകാൻ കാരണം. ഈ ഉദ്യോഗസ്ഥൻ ഒരു കൊല്ലം ജോലി ചെയ്യാതെയാണ് ശമ്പളം വാങ്ങിയത് എന്ന വാദവും ശക്തം. സാമ്പത്തിക പ്രതിസന്ധി കാലത്തെ ഈ പാഴ്ചെലവുകൾ കേരളത്തിന് അധിക ബാധ്യത തന്നെയാണ്. ധനമന്ത്രിയുടെ ചികിത്സ സർക്കാരിന് അധിക ബാധ്യതയാകുന്നത് ഇൻഷുറൻസ് ഇല്ലായ്മ എന്ന കാരണം കൊണ്ടാണ്. സർക്കാർ ജീവനക്കാർക്കായി നടപ്പിലാക്കിയ മെഡിസെപ് അടിമുടി പരാജയം. എന്നാൽ മന്ത്രിമാർക്കും ഇഷ്ടക്കാർക്കും ഇഷ്ടം പോലെ ചികിത്സാ പണം ഖജനാവിൽ നിന്ന് കിട്ടുകയും ചെയ്യുന്നു. കണ്ണൂർ വിമാനത്താവളം വലിയ നഷ്ടത്തിലാണ് പോകുന്നത്. അതിനിടയിലും അതിൻ്റെ MDക്ക് ശമ്പളം കൂട്ടുന്നു. നേരത്തെ ഒരു വർഷം 39 ലക്ഷമായിരുന്നു MD Dinesh കുമാറിൻ്റെ ശമ്പളം. 2022-23 വർഷത്തിൽ വിമാനത്താവളത്തിൻ്റെ നഷ്ടം 139 കോടിയായിരുന്നു. ഈ കണക്ക് നിലനിൽക്കെയാണ് MDയുടെ ശമ്പളം 50 ലക്ഷത്തോളം ആക്കിയത്. ഇതിലെ അനീതിയും സംസ്ഥാന സർക്കാർ ജീവനക്കാരെ അലോസരപ്പെടുത്തുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വിശ്വസ്തനായതുകൊണ്ട് മാത്രമാണ് പ്രതിമാസം 4.25 ലക്ഷത്തിന്റെ ശമ്പളം കണ്ണൂർ വിമാനത്താവള MDക്ക് കിട്ടാൻ കാരണമെന്ന് അവർ പറയുന്നു. വിരമിച്ച സിവിൽ സർവീസുകാർക്കും വാരിക്കോരി ശമ്പളം കൊടുക്കുന്നു. വിരമിച്ചവർക്ക് നിശ്ചയിക്കുന്ന ശമ്പളത്തിൽ നിന്ന് പെൻഷൻ തുക കുറയ്ക്കണം എന്ന വ്യവസ്ഥയുണ്ട്. ഇത് മറികടക്കാൻ വിരമിച്ചവർക്ക് ഓണറേറിയം കൊടുക്കുന്നു. മുൻ ചീഫ് സെക്രട്ടറിമാരായ KM എബ്രഹാമിനും VP ജോയിക്കും എല്ലാം ഇതിൻ്റെ ആനുകൂല്യം കിട്ടുന്നുണ്ട്. 50ഓളം സിവിൽ സർവീസുകാർ ഇങ്ങനെ ജോലി ചെയ്യുന്നുണ്ട് എന്നതാണ് വസ്തുത. ഈ വകയിലും ഖജനാവ് ചോർന്നൊലിക്കുകയാണ്.